ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര ആൻഡമാൻ ദ്വീപിലേക്കാണ്. എറണാകുളത്ത് നിന്നും ട്രെയിനിലാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിപ്പോൾ സെൻട്രൽ സ്റ്റേഷൻ ചെന്നൈ, അതിൻ്റെ കാഴ്ചകളിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഒരു റൂം ഇവിടെ എവിടെയെങ്കിലും തരപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ ഏകദേശം ഒരു 10-22 ആളുകളോളം ഉണ്ട്. ഫ്ലൈറ്റ് 11:30-ക്ക് ശേഷമാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഒന്ന് ഫ്രഷപ്പ് ആവണം. അപ്പോൾ ഒരു റൂം കിട്ടിയാലേ ഉള്ളത് നടക്കുകയുള്ളൂ. ഇത്ര ആളുകളുണ്ടല്ലോ. റൂം നോക്കി പോകുമ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകളും കണ്ടങ്ങോട്ട് പോകാം. ഒരു റൂം തരപ്പെട്ട് എന്തായാലും നമ്മൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം വിശ്രമിക്കാൻ സമയമുണ്ട്. എന്തായാലും ആളുകൾ വിശ്രമിച്ചൊക്കെ വന്നപ്പോൾ ഇറങ്ങാൻ ഒത്തിരി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അങ്ങോട്ടൊക്കെ ഇനി എന്താകുമോ എന്തോ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചത് ഒത്തിരി നേരം പോയി. അയ്യോ, ഇനി എങ്ങനെയെന്ന് അറിയില്ല കാര്യങ്ങളൊക്കെ. എന്തായാലും മെട്രോ സ്റ്റേഷനിലേക്ക് പോകാം. അങ്ങനെ ഒരു വിധത്തിൽ മെട്രോ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോൾ നമ്മൾക്ക് പോകേണ്ട ട്രെയിൻ ഏതാണെന്ന് കണ്ടുപിടിക്കണം, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ എന്തായാലും നേരം ഒത്തിരി വൈകിട്ടുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ എയർപോർട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രകളിൽ അത് പ്രതിഫലിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയും ട്രെയിനിൽ കയറി പറ്റാം. ട്രെയിനിൽ നിന്നിറങ്ങിയാൽ നേരെ എയർപോർട്ടാണ്. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി അത്രയും നമ്മൾ എസ്കുലേറ്ററിലും നടന്നും ഒക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോകേണ്ടത്. ഒത്തിരി വൈകിയതിനാൽ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു. അതെല്ലാവരുടെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ഫ്ലൈറ്റിൽ കയറാൻ പറ്റുമോ എന്ന്. എന്തായാലും ഭാഗ്യം നമ്മളെ കടാക്ഷിച്ചു. അവർ അവസാനം സമ്മതിച്ചു. 10-22 പേരുണ്ടായത് കാരണമാണെന്ന് തോന്നുന്നു കുറച്ച് നേരം ഫ്ലൈറ്റ് അവിടെ അവർ ഡിലേക്ക് ഇട്ടു. എന്തായാലും അതിനുള്ളിൽ കയറി ഇനിയിപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് ഇരിക്കും. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള സമയമായി. നമുക്ക് ഈ പുറത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ചെന്നൈ എയർപോർട്ടിൻ്റെ കാഴ്ചകൾ ഒന്ന് കാണാം.
പറഞ്ഞറിയിക്കാനാവാത്ത സുന്ദരമായ ആകാശ കാഴ്ചകളിലൂടെയാണ് നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നത്. പണ്ടൊരിക്കൽ കവി കാളിദാസൻ എഴുതിയതുപോലെ വപ്രക്രീഡാപരിണത ഗജപ്രേക്ഷണീയം, കൊമ്പുകുത്തി കളിക്കുന്ന ആന കണക്കെ അങ്ങനെ മേഘശകലങ്ങൾ അങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ആകാശത്ത് പാറിപ്പറക്കുകയാണ്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ ആൻഡമാൻ്റെ ഒരു ചെറിയൊരു ഭൂപടം പോലെ താഴെ കാണാം. അപ്പോൾ ആൻഡമാൻ്റെ മേലിൽ ഏകദേശം നമ്മൾ എത്തിക്കഴിഞ്ഞു. അതേ, മലയോളം ആഗ്രഹിച്ചാലേ ഉള്ളൂ കുന്നോളം കിട്ടൂ എന്ന് പറയുന്ന പോലെയാണ്. സ്കൂളിൽ നമ്മൾ ഒത്തിരി പഠിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ആൻഡമാൻ ദ്വീപ് നമ്മളുടെ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നിങ്ങനെ നമ്മുടെ മനസ്സിൽ തത്തിക്കളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നാം കാണണം, ഇത് എവിടെയെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ അവിടേക്കൊന്ന് പോകണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ തീവ്രതയാണ് ഇന്നിവിടെ നമ്മളെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവുകയാണെന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബെൽറ്റൊക്കെ ഇട്ട് റെഡിയായിരിക്കുക. വളരെ നാളുകളായി നമ്മൾ ഈ യാത്രകളുടെ പുറകെ ആയിരുന്നു, ഈ ചിന്തകളുടെ പുറകെ ആയിരുന്നു. അപ്പോൾ ആ ചിന്തകളിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ് താണ് പറക്കുകയാണ്. അങ്ങനെ ആൻഡമാൻ ദ്വീപിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിലെ വീർ സവാക്കർ എയർപോർട്ടിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഈ തന്തൂർ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണത്തിനൊക്കെ ഇവിടെ നമ്മളെ പോലെയല്ല, കുറച്ചുകൂടി പ്രൈസ് കൂടുതലാണ്. എന്നാലും കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു ആശ്വാസം മറ്റൊന്നുമല്ല, ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും നമ്മുടെ പാക്കേജിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ ഹോട്ടലിലെത്തി, ആംബിയൻസിലെത്തി. ഇനിയിപ്പോൾ അല്പനേരം വിശ്രമിച്ചിട്ട് ഉടനെ തന്നെ പുറത്തിറങ്ങണം. എന്തായാലും നമുക്കധികം സമയമില്ല വേസ്റ്റ് ചെയ്യാൻ. വീണ്ടും അടുത്ത യാത്രക്കുള്ള ഒരുക്കങ്ങളിലാണ് നമ്മളെല്ലാവരും. എന്തായാലും നമ്മൾ പോകുന്നത് സെല്ലുലാർ ജയിലിലേക്കാണ്. ഒരുപാട് രക്തസാക്ഷികളുടെ ജീവത്യാഗത്തിൻ്റെ കഥകളാണ് അവിടെ നമ്മളോട് പറയുന്നത്. അതെല്ലാം നമുക്ക് നേരിൽ തന്നെ കാണാം. ഇനിയിപ്പോൾ കാണാൻ പോണ കാഴ്ചകൾ കണ്ടു തന്നെ അറിയണം, അല്ലാതെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു രസം കളയണ്ട, നേരിൽ കാണാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ചോരപ്പാടുകൾ ഇന്നും മായാതെ കിടക്കുന്ന ഭൂമികയിലൂടെ നമ്മളങ്ങനെ നടന്ന് നീങ്ങുകയാണ്. കടലിൻ്റെ നടുവിലെ ഇത്തരമൊരു നിർമ്മിതി, അതും അപരിഷ്കൃതമായ ആ കാലഘട്ടത്തിൽ എങ്ങനെ സാധ്യമാക്കിയെന്നത് അത്ഭുതപൂർവമാണ് നമ്മൾ നോക്കിക്കാണുന്നത്.
ജയിലഴിക്കുള്ളിലെ ഏകാന്ത തടവറയിൽ നിന്നും രക്ഷപ്പെടാനാവാതെ നരകിച്ചവരുടെ വേദനയിൽ മനംനൊന്ത് പടികൾ കയറി കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ ബംഗാൾ ഉൾക്കടലിൻ്റെ വശ്യഭംഗിയും ഇളങ്കാറ്റും നമ്മളെ തൊട്ട് തൊട്ട് തലോടിപ്പോവുകയാണ്. തടവുപുള്ളികളുടെ ദീനരോദനമെന്നോണമാണ് വുഡ് പീജിയൻ. അത് ഇവിടെ കാണുന്ന ഒരുതരം പ്രാവാണ്. അത് ജയിലിൻ്റെ മേൽക്കൂരകളിൽ എവിടെയൊക്കെയോ ഇരുന്ന് കുറുവുകയാണ്. വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് നമ്മളെ വേട്ടയാടുന്നത്. അന്നത്തെ തടവുപുള്ളികളോട് ബ്രിട്ടീഷുകാർ കാണിച്ച ക്രൂരതയുടെ നേർക്കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അത് തന്നെയാണ്. ഇവരെയൊക്കെ ഒത്തിരി ആളുകളെയൊക്കെ ഇവിടെ ക്രൂശിച്ചു കൊല്ലാക്കൊല ചെയ്ത ഇടങ്ങളാണ്. ഇത് തൂക്കിക്കൊല്ലുന്ന സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ്. നമുക്ക് ഈ കാരാഗൃഹത്തിൻ്റെ കാഴ്ചകളൊന്ന് വ്യക്തമായി കാണണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു ചെറിയൊരു ഇടനാഴി പോലെ താഴേക്ക് ഇറങ്ങുന്നൊരു കോണിപ്പടിയുണ്ട്. അതിലെ കൂടി താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മേലേലാണ്, ഇതിൻ്റെ മേലേലാണ് ഉണ്ടാ ആ പലക ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡ് ബോഡി തൂങ്ങി ഇതിന് ശേഷം അവർ താഴേക്ക് ഇവിടേക്കാണ് പതിക്കുന്നത്. ഇവിടെ നിന്നാണ് അത് എടുത്ത് മാറ്റുന്നത്.
വീഡിയോയാണ്.
ജയിലഴിയുടെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ചില ആളുകളുടെ ജാതകത്തിൽ ഈ കാരാഗ്രഹവാസം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് നാൾ കിടക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാം. എത്രയോ ആളുകൾ അതിനുള്ളിൽ ഒരാൾക്ക് നിന്ന് തിരിയാൻ മാത്രം ഇടമുള്ള സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. കണ്ട, ഇതൊക്കെ ഓരോ രക്തസാക്ഷികളാണ്, ഇവിടെ മരിച്ചുപോയ ആളുകളൊക്കെയാണ്. നമുക്ക് ഈ പടികൾ കയറി മേലേക്ക് പോകാം, ഇവിടുത്തെ കാഴ്ചകളും ഒന്ന് കാണാം. പിന്നെ മേലെ കയറി കഴിഞ്ഞാൽ നമ്മൾ നല്ല വ്യൂ ആണ്. ബംഗാൾ ഉൾക്കടലിൻ്റെ നല്ല കാഴ്ചകൾ, പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. ഉണ്ടാ ഇതിൻ്റെ മേലേൽ ഇങ്ങനെ കയറി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. താഴേക്ക് നോക്കിയാൽ ഇതിന് താഴെ ഒത്തിരി ഒത്തിരി സഞ്ചാരികളുടെ ബാഹുല്യമാണ് എല്ലായിടത്തും. നമുക്ക് പടികൾ വീണ്ടും കയറാം. ഇതിൻ്റെ മേൽഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അണക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയൊക്കെ ഒത്തിരി ആളുകളുടെ, ഇവിടെ മരിച്ചുപോയ ആളുകളുടെയും അതൊക്കെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി മേലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ മേൽഭാഗം. ഇതെന്താ, പക്ഷേ ഇവിടുത്തെ ആകാശക്കാഴ്ചയാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. എന്ത് മനോഹരമായ കാഴ്ചകളാണ്. ഇതുണ്ട്, ഇതാണ് ബംഗാൾ ഉൾക്കടലിൻ്റെ ആ മനോഹാരിത.
ഇവിടെ തടവുപുള്ളികളായി എത്തിക്കഴിഞ്ഞവർക്ക് പിന്നെ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധമില്ല, ഉറ്റവരില്ല, ഉടയവരില്ല, ആരുമില്ല. അവരുടെ വേദനകളെ അങ്ങനെ കടിച്ചമർത്തി ജീവച്ഛവമായി ജീവിച്ചു പോന്ന ഒരു പറ്റം ആളുകളുടെ കണ്ണീരിൻ്റെ നനവ് പേറിയ ഇടം.
पूरी तरीके से ठीक था। 2 दिन हॉस्पिटल में रहने के बाद बाबा बान सिंह जी भी शहीद हो गए।
ഇന്നും ചില ദ്വീപുകളിൽ ശിലായുഗവാസികൾ ഇവിടെ വസിക്കുന്നുണ്ടത്രേ. ഇവിടെ ശാസ്ത്രജ്ഞർക്കും വിനോദസഞ്ചാരികൾക്കും വളരെ വളരെ പ്രിയപ്പെട്ട ഇടമാണ്. ഗോത്രവർഗക്കാരൊഴിച്ച് ഇവിടെ താമസിക്കുന്നവരെല്ലാം തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടിയേറിയവരാണ്. ഒരിക്കൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഈ ദ്വീപ് കൈവിട്ടു പോകുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചു അത്രേ. അങ്ങനെ വിവിധ ഭാഷയും മതവും എല്ലാം ഇവിടെ പ്രചാരത്തിലായി.
ശരിക്കും പ്രതിമ ഉണ്ടാക്കിയാൽ തോന്നുന്നുണ്ടാക്കി.
പട്ടിയെയും പൂച്ചയും കളയുന്ന ലാഘവത്തോടെയാണ് ബ്രിട്ടീഷുകാർ ഇവിടെയൊക്കെ ആൾക്കാരെ നടതള്ളിയത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും ഉറ്റവരുടെയും ഉടവരുടെയും അടുത്തേക്ക് മടങ്ങുവാൻ തരമില്ലാതെ അവർ സ്വന്തം നാടിൻ്റെ പേരുകൾ ഇവിടുത്തെ ഓരോ സ്ഥലത്തിനും നൽകുകയാണ്. അങ്ങനെയാണ് വണ്ടൂർ, മണ്ണാർക്കാട്, മലപ്പുറം, തിരൂർ, കോഴിക്കോട് എന്നീ പേരുകളൊക്കെ ഇവിടെ പുനർജനിച്ചത്.
അന്നു.
ഓക്കെ. ഇതിങ്ങനെ നിൽക്കിയാലും നമ്മളിനി ഇങ്ങനെ സ്പീഡിലാക്കിയാലും ഇല്ലേ ഈ ലേസർ ഷോ നടക്കുന്ന ഒരു വേദിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ അത് രാത്രിയായാലേ ഉള്ളത് നടക്കുകയുള്ളൂ. ഒരു 7 മണി 7:30-ക്ക് ശേഷമാണ് നടക്കുകയുള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് കാണണം. അതിനുവേണ്ടി കുറച്ചുകൂടി സമയം കളയേണ്ടതുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഇവിടേക്കൊന്ന് ഒരു റൗണ്ടപ്പ് ചെയ്തിട്ട് വരാം. ലേസർ ഷോ തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ ഒരു ഓട്ടപ്രദക്ഷിണം കൊണ്ട് കണ്ടു തീരേണ്ട ഒരു കാര്യമല്ല. ഒത്തിരി ഒത്തിരി കാണാനും പഠിക്കാനുമുള്ള കാഴ്ചകളാണ് ഇവിടെ കോറിയിട്ടിരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യമായി നമ്മുടെ ദേശീയ പതാക പാറി പറന്ന ഇടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എന്തോ ഒരു ചെറിയ ഫങ്ഷനൊക്കെ നടക്കുന്നുണ്ട്. അത് ഒത്തിരി ആളുകൾ ദേശീയ പതാക ഏന്തിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടുകളൊക്കെ എടുത്തിട്ട് വേണം പോകാൻ.
ഇവിടെ ഒരു ചെറിയൊരു പാർക്കിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. അതെ, ഡിന്നറിനുള്ള സമയമാണ്. കോംപ്ലിമെൻ്ററി ഡിന്നറാണ്. അത് പാക്കേജിൻ്റെ ഭാഗമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാം. കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ അടുത്ത കാഴ്ചകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.
4 5 തൈ വെച്ചിട്ട്
ആണല്ലേ?
ഫുഡ് പറ്റ.